13-ാം തീയതി രാവിലെ 11 മണിക്ക് ഒന്നുമില്ലാതെ കിടന്ന നമ്മുടെ കടപ്പുറത്ത് ഒരു വള്ളത്തിൽ കുറച്ച് മീൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറുമണ്ണ് ഭാഗത്ത് കരമടിയിൽ കയറിയ മീനാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളെ വള്ളത്തിൻ്റെ അടുത്തോട്ട് പോകാം കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം വള്ളക്കാർക്ക് കുട്ടിച്ചൂര വരുന്നുണ്ട് കേട്ടോ. കുട്ടിച്ചൂര തീരെ വലുതല്ല, ഒരു മീഡിയം സൈസാണ്. നോക്കാം നമുക്ക് വള്ളത്തിൻ്റെ അടുത്ത് എന്ത് മീനാണെന്ന്.
ഇത് വേണ്ട, ഇത് അയ്യാ.
ചൂരൈ വങ്കടൈ. എവിടെ? ചെറുമണ്ണില്ല, ചെറുമണ്ണിൽ കയറിയതാണ് 13-ാം തീയതി. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 10 ചൂര വീതമാണ് ലേലത്തിൽ കൊടുക്കുന്നതെന്ന് തോന്നുന്നു.
10-200 പേര് വളച്ച് 4 മണിയായിട്ട് വളച്ചത്.
നമ്മുടെ കുട്ടിച്ചൂര വള്ളക്കാർ കുട്ടിച്ചൂര ഉണ്ട് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം വള്ളക്കാർക്ക് കുട്ടിച്ചൂര ഉണ്ട്. അതിൻ്റെ ലേലവിളി കൂടെ നമുക്ക് നോക്കാം.
800, 850, 50, 50, 50, 50, 1850 രൂപ, 50, 50, 50, 850, 900, 900, 900, 950, 50, 50, 50, 50, 2000, 2000, 2000, 2000.
ഇത് ഒരു വെള്ളമല്ല കേട്ടോ, രണ്ടുവള്ളം മീനുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഒരു വെള്ളം വരാനുണ്ട് കേട്ടോ. ആദ്യമേ ഒരു വെള്ളം ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 10 ചൂര 2000 വെച്ച് പോകുന്നുണ്ട്. 1800, 1900 പല കണക്കിനും പോകുന്നുണ്ട് സൈസിനനുസരിച്ചിട്ട്. അപ്പോൾ ചൂരയുടെ ലേലവിളിയാണ് നടക്കുന്നത്. നമ്മുടെ വങ്കട എടുത്തില്ല കേട്ടോ അവർ. വങ്കട എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കൂടെ നമുക്ക് നോക്കാം.
400, 400, 400. ഇത് 1800, 800, 800, 850, 50, 50, 50, 850, 50, 900, 900, 900, 900, 900, 900, 1900 രൂപ, 900, 900, 900, 900, 1900, 900. 500, 50, 600, 650, 700, 750, 50, 800, 850, 50, 900, 900, 900, 900, 900.
1000, 1050, 1050, 100, 150, 200, 1200, 250, 300, 400, 1400, 450, 500, 1500, 550, 1550, 1550, 600, 1600, 1600, 650, 650, 1650, 700, 1700, 1700, 750, 1750, 800, 1800, 1800, 1800, 1800, 850, 1850, 800, 1800, 1800, 1800, 1800, 850, 1850, 1850, 1850 കൂട്ടണ്ട, 900, 1900, 1900. ശരി.
റോൾ വലയിൽ കൊണ്ടുവന്നതാണ്. റോൾ വലയിൽ കൊണ്ടുവന്ന അയില മീൻ.
അയ്യോ, തള്ളില്ല, വയ്യ, കൈയും കാലിലെ കമ്പിട്ടത്.
13-ാം തീയതിയെ ചെറുമണ്ണ് ഭാഗത്ത് കയറിയ കരമടി മീനാണ്. ചൂരയും വങ്കടയുമാണ്. രണ്ട് വള്ളം നിറയെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു വള്ളം നിറയുള്ള മീൻ നമ്മുടെ വിഴിഞ്ഞത്ത് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ലേലവിളിയാണ് നമ്മൾ കണ്ടത് കേട്ടോ. ഇവരാദ്യം ചൂര മീനാണ് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ വന്നിട്ട് വങ്കട മീൻ പറക്കുന്നില്ല. വങ്കട മീൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ലേലവിളി ഇവിടെ കാണിച്ചു തരായിരുന്നു. ഇവരെ വങ്കട മീൻ ഒന്നിനാണ് എണ്ണി കൊടുക്കുന്നത്. ഏതോ ഒരു ലോഡുകാരെടുത്ത മീനാണ് കേട്ടോ. ഒരു മീൻ വെച്ച് എണ്ണിയാണ് കൊടുക്കാൻ പോകുന്നത് വങ്കട. എല്ലാം എടുത്താ ലോറൻസേ? ഓ.
വള്ളം നിറയെ മീൻ ഇറക്കിയത് വന്നാലേ മീനെ കിടന്ന് വിളിച്ചു.